എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Reji Alencherry. Savaari by Shinod Mathew എന്ന ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ മകനാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു സോഷ്യൽ വർക്കറാണ് ഷിനോദ്. രണ്ട് വർഷം മുമ്പ് അദ്ദേഹം ചെയ്ത ഒരു വീഡിയോ ഇപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇച്ചായൻ വിളിയിലെ അപകടം എന്നതായിരുന്നു അതിൻ്റെ ടോപ്പിക്. നടൻ ടൊവിനോയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് സ്വന്തം ഫാൻസ് ഇച്ചായൻ എന്ന് വിളിക്കുന്നത് ടൊവിനോയ്ക്ക് ഇഷ്ടമല്ല. ഇച്ചായൻ വിളി ഒരു പാകമാകാത്ത ട്രൗസർ പോലെയാണ് തനിക്ക് അനുഭവപ്പെടുന്നത് എന്ന് ടൊവിനോ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ വിളിയിൽ കൂടുതൽ പ്രായം തോന്നും എന്നൊക്കെ ആയിരിക്കും ടൊവിനോ ഉദ്ദേശിച്ചത്. സ്നേഹം കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ പേരിലായാലും മറ്റ് എന്തിൻ്റെ പേരിലായാലും ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത പേര് അയാളെ വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. മിസ്റ്റർ ഷിനോദ് ആ വീഡിയോയുമായി ചിറകടിച്ച് എങ്ങോട്ടൊക്കെയോ പറന്നു, എന്തൊക്കെയോ പറഞ്ഞു. നമ്മൾ മലയാളികൾ പ്രായം കൂടിയവരെ ബഹുമാനിക്കാനായിട്ട് ഇക്ക, ഏട്ടൻ, ഇച്ചായൻ എന്നൊക്കെ വിളിക്കുന്നു. അപ്പോൾ ഷിനോദ് പറയുന്നു, സായിപ്പിൻ്റെ നാട്ടിൽ ഇങ്ങനെയൊന്നുമില്ല, പേരോ ചുരുക്കപ്പേരോ ഒക്കെയാണ് വിളിക്കുന്നത്. അതാണ് അവർക്ക് ഇഷ്ടം. പേരിൻ്റെ മുമ്പ് മുമ്പിൽ മിസ്റ്റർ എന്ന് ചേർത്ത് വിളിക്കുന്ന രീതിയാണ് അവിടെയൊക്കെ ഉള്ളത്. സാർ എന്ന വിളിക്ക് പോലും ഇപ്പോൾ വലിയ പ്രചാരം ഇല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സായിപ്പ് ചെയ്യുന്നത് എല്ലാം നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം നമ്മെ അടക്കി ഭരിക്കുകയും കൊന്ന് കൊലവിളിക്കുകയും ഒക്കെ ചെയ്ത സായിപ്പിനെ നമ്മുടെ പൂർവികർ സ്വജീവൻ പോലും ബലികഴിച്ചിട്ടാണ് കണ്ടം വഴി ഓടിച്ചത്. ഇപ്പോൾ നമ്മളിൽ പലരും വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, എന്തിനും ഏതിനും സായിപ്പിനെ അനുകരിക്കുന്നു. അതുകൊണ്ട് സായിപ്പ് ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഒരു നൂറ് വർഷം കൂടി കഴിഞ്ഞാൽ പോലും നമ്മുടെ കണക്ക് പഠിപ്പിക്കുന്ന മത്തായി സാറിനെ നമ്മൾ മിസ്റ്റർ മത്തായി എന്നോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടീച്ചറായ കാതറിനെ നമ്മൾ കാത്തി എന്നോ വിളിക്കാൻ പോകുന്നില്ല. നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ ആൻറ്റി അങ്കിൾ എന്ന് വിളിക്കുന്നത് ശരിയല്ല എന്നും ഷിനോദ് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റൽ സ്റ്റാഫ്, പ്രത്യേകിച്ച് നഴ്സുമാർ, പേഷ്യൻസിനെ അവരുടെ പ്രായമനുസരിച്ച് അപ്പച്ച, അച്ഛ, അമ്മാവ, ചേട്ട, ചേച്ചി, ആൻറ്റി, അങ്കിൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതിലൊന്നും ഒരു പേഷ്യൻറ്റും വിരോധം കാണിക്കാറില്ല. പിന്നെ സാഹചര്യം സന്ദർഭവും നോക്കാതെ വഴിയെ പോണവരെയൊക്കെ പോയി ആൻറ്റി അങ്കിൾ എന്ന് വിളിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. പിന്നെ ഷിനോദ് പറഞ്ഞ ഒരു കാര്യം, പേരിൻ്റെ വാലായി നമ്മൾ വീട്ടുപേർ ഉപയോഗിക്കുന്ന കാര്യമാണ്. അപ്പോൾ സായിപ്പിൻ്റെ നാട്ടിൽ ആ ഒരു രീതിയില്ല. അപ്പോൾ വീട്ടുപേരുള്ള നമ്മുടെ പേര് സായിപ്പ് ഉച്ചരിക്കുമ്പോൾ അത് പച്ചത്തെറി പോലെ ആയിപ്പോകും എന്നും ഷിനോദ് പറഞ്ഞു. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പേരിട്ടത് നമ്മൾ ഭാവിയിൽ വിദേശത്ത് പോകും എന്ന് കരുതിയിട്ടല്ല, നമ്മുടെ സംസ്കാരവും നാട്ടു നടപ്പും ഒക്കെ അനുസരിച്ചാണ് അവർ നമുക്ക് പേരിട്ടത്. പിന്നെ ഷിനോദ് പറയുന്നത്, പണ്ട് ഇക്ക, ഏട്ടൻ, ഇച്ചായൻ എന്നൊക്കെ മലയാളി നിർദോഷമായി വിളിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വർഗീയത തൊലിപ്പുറത്ത് നിന്ന് അസ്ഥിയിലേക്ക് പടർന്ന് പിടിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് ഇങ്ങനെയുള്ള വിളികൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്നും ഒക്കെയാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. ഇക്കാര്യത്തിൽ ഞാൻ എൻ്റെ എളിയ അഭിപ്രായം പറയാം. അതായത് ജാതി മതവും വർഗീയതയും ഒന്നുമില്ലാത്ത ഒരു കാലം വന്നാൽ അത് നല്ലത് തന്നെയാണ്. പക്ഷേ എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം എന്ന് മാത്രമാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ ഓരോരുത്തരും സ്വന്തമായി ഉപേക്ഷിച്ചാൽ മാത്രമേ ജാതി മതവും വർഗീയതയുമൊക്കെ ഇവിടെ ഇവിടുന്ന് പോവുകയുള്ളൂ. നമ്മുടെ ഭൂരിപക്ഷം മലയാളികളുടെ പേരിലും മതമുണ്ട്, ചിലരുടെ പേരിൽ ജാതിയുണ്ട്. ഈ ജാതിയും മതവുമൊക്കെ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ പോലും രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അത് നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ തന്നെ ഭാഗമാണ്. അപ്പോൾ നിരീശ്വരവാദികൾ പോലും ജാതിയുടെ മതത്തിൻ്റെ പേരിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്, വലിയ വലിയ ഉദ്യോഗങ്ങളിൽ പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു നൂറ് വർഷം കഴിഞ്ഞാൽ പോലും ഈ ജാതി മതവും ഒന്നും ഇവിടുന്ന് പോകുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. പിന്നെ ഈ മതം എന്ന് പറയുന്നത് ദൈവത്തിലേക്കുള്ള ഒരു മാർഗം മാത്രമാണ്. അപ്പോൾ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കട്ടെ, അതിന് ആർക്കാണിപ്പോൾ ഇത്ര വിഷമം? ഇക്ക എന്നും ഏട്ട എന്നും ഇച്ചായ എന്നുമൊക്കെ വിളിച്ചാൽ ഇവിടെ ഒരു വർഗീയതയും വളരാൻ പോണില്ല. അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഇനി ഞാൻ എങ്ങനെയാണ് അച്ചായത്തി ആയത് എന്ന് പറയാം. ഞങ്ങൾ ചങ്ങനാശ്ശേരി ക്രിസ്ത്യൻസാണ്. ജോലി സംബന്ധമായിട്ടും പഠന സംബന്ധമായിട്ടുമൊക്കെയാണ് തിരുവനന്തപുരത്ത് വന്ന് സെറ്റിൽ ചെയ്തത്. അതായത് തിരുവനന്തപുരത്ത് ഞങ്ങൾ വെറും വരത്തന്മാരാണ്. അപ്പോൾ ഇവിടെ സിറിയൻ കാത്തലിക്സ് കുറവായതുകൊണ്ടാവും എൻ്റെ പല സ്റ്റാഫും എന്നെ അച്ചായത്തി എന്നാണ് വിളിച്ചിരുന്നത്. എനിക്ക് സ്നേഹപൂർവ്വം അവർ ചാർത്തി തന്ന ഒരു പേരാണത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും ഞാൻ ചാനലിന് ആ പേര് തന്നെ കൊടുത്തു. അതെൻ്റെ ജാതിയും മതവും ഒന്നും അറിയിക്കാനല്ല. ഇനി വർഗീയത വളരും എന്ന് കരുതി ചാനലിൻ്റെ പേര് മാറ്റാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ടൊവിനോയെ ദയവായി ഇച്ചായൻ എന്ന് വിളിക്കാതിരിക്കുക. എന്നെ വേണമെങ്കിൽ അച്ചായത്തി എന്ന് വിളിച്ചോളൂ, എനിക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടിവിടെ വർഗീയതയൊന്നും വളരാൻ പോകുന്നില്ല. പിന്നെ ഷിനോദിൻ്റെ വീഡിയോകൾ പൊതുവെ ചിരിയും ചിന്തയുമൊക്കെ ഉണർത്തുന്നതാണ്. പക്ഷേ സായിപ്പ് ചെയ്യുന്ന എല്ലാം നല്ലതാണെന്നും അവരെ അനുകരിക്കണമെന്നും ദയവായി പറഞ്ഞ് പഠിപ്പിക്കരുതെന്ന് ഷിനോദിനോട് ഒരു അപേക്ഷയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thanks for watching.